പാചകമൊക്കെ ചെയ്യാ ചേച്ചി?
ആ, ഇടയ്ക്ക്
ചേട്ടൻ്റെ
ഞാനങ്ങനെ പാചകം ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കിച്ചണിലൊക്കെ
പക്ഷേ എനിക്കത്ര എൻ്റെ ചേരുവകളെല്ലാം അറിയില്ല.
ചേച്ചി ഹെൽപ്പ് ചെയ്ത് പറഞ്ഞ് ചേട്ടൻ എങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് ഇന്ന് ഞാനിത് ഉണ്ടാക്കാം എന്ന് അങ്ങനെ വല്ലതും പറഞ്ഞു?
ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ ഒറ്റ
അങ്ങനെയല്ല, ഞാൻ പറയും ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു സാധനം എന്ന് പറയും.
ആ,
പറഞ്ഞു തരുമല്ല,
ചേന അച്ചാറിടാന്ന് പറയും.
ചേന അച്ചാറോ?
ഇട്ടിട്ടുണ്ടോ? എൻ്റെ ഐഡിയ ഇരുന്ന്
അത് കോമഡിയായി മാറി ചേട്ടാ, ഇല്ലേ?
ഇല്ലില്ല.
സക്സസ് ആയോ?
ഇപ്പോഴും വിദേശങ്ങളിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് വരാൻ നേരത്ത് അത് ഒരിക്കൽ കൊടുത്താണ് അവരൊക്കെ ചോദിക്കുന്നുണ്ട്.
അതാരാ ചേട്ടൻ്റെ recipe യാ?
ഞാൻ പറഞ്ഞുതരാം ഒരു പുതിയൊരു സംഭവം ഇവിടെ അവതരിപ്പിച്ചോളൂ വേണമെങ്കിൽ.
ഒന്ന് പറഞ്ഞേ.
ആര് അത് ഇതിലേക്ക് എടുക്കുന്ന മാറ്റി കളഞ്ഞാൽ മതി, എന്നിട്ട് ഇട്ടോളൂ.
പിന്നെന്താ പറഞ്ഞേ.
ചേന അരിയുക, എന്നിട്ട് നല്ല മോരിൽ കഴുകിയെടുക്കുക, ചെറിയ ചെറിയ പീസായിട്ട്.
ആ
നമ്മൾ ഉപ്പേരിക്ക് അരിയൂലേ, ചേന ചൊറിച്ചിലുണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപ്പേരി നല്ല മോരിലോ അല്ലെങ്കിൽ ഇട്ട് കരിയെടുക്കുക.
ആ മനസ്സിലായി. ആ
എന്നിട്ട് ഊറ്റി വെച്ചിട്ട് നല്ല നാലുപ്പേരി വറുക്കണ പോലെ അങ്ങോട്ട് വറുക്കുക.
ആ
വറുത്തിട്ട് അച്ചാറിട്ടാൽ മതി.
ബാക്കിയെല്ലാം അച്ചാറിടുന്ന സെയിം പ്രൊസീജിയേഴ്സ്.
സെയിം നല്ല കറുപുറ വറുത്തെടുക്കുക, എന്നിട്ട് അച്ചാറിടുക.
സെയിം തന്നെ,
അവിടെ ഇരുന്നോളാം കുറേ നാൾ.
നല്ല ടേസ്റ്റാണ്.
അയ്യോ, അതൊരു പരീക്ഷിക്കണമല്ലോ സാധനം.
ആ പിന്നെ വേറെ ഒരെണ്ണമുണ്ട്.
പിന്നെ
ഇവളുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവളുടെ അമ്മ ഉണ്ടാക്കി തന്നൊരു ഫുഡാണ് പാവയ്ക്ക
ചേച്ചി,
പാവക്ക
ഫിഷ് ഫ്രൈ ആണെന്നേ പറയുള്ളൂ.
അയ്യോ അതെങ്ങനെയാ ചേച്ചി? പാവയ്ക്കാന്ന് പറഞ്ഞാൽ കയ്പിന്റെ രാജകുമാരനാ.
പറഞ്ഞു കൊടുക്കുന്നു, അത് പറഞ്ഞു കൊടു.
ഒന്ന് പറഞ്ഞ ചേച്ചി.
നീളത്തിൽ മുറിച്ചെടുത്തിട്ട് ഫിഷിൻ്റെ ആകൃതിയിൽ
ഫിഷിൻ്റെ സൈസില്ലേ,
ആ
സൈസായിട്ട് മുറിക്കുക. എന്നിട്ടത് ചതച്ച് പിഴിഞ്ഞ്
അതിങ്ങനെ ചതക്കണം ശരിക്കും. ആ മുള്ളില്ലേ അതിൻ്റെ പുറത്തുള്ള,
അതിൻ്റെ മുള്ള്
ആ ഹാ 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 ഹാ
അതിങ്ങനെ ചതച്ചിട്ട് പൊടിഞ്ഞു പോകാതെ അതങ്ങനെ പതുക്കെ എടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ കയ്പ്പ് നീര് കളയണം.
പിഴിഞ്ഞ് ചാറ് കളയാം.
സത്ത് മുഴുവൻ കളയണം. ഓക്കെ.
എന്നിട്ട് സാധാ ഫിഷ് വറുക്കുക.
പിന്നെ മീനിൻ്റെ പെട്ടനെ
മീനിന് പെരട്ടുന്ന അതേ.
പെരട്ടണ അതേ ചെയ്ത്
വരച്ചിട്ട് അതിൽ അതങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ കുറച്ച് നേരം, അതിന് കുറച്ച് നേരം ആ അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ
എന്നിട്ട് അതെടുത്തിട്ട് വറുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് കുറച്ച് കുടംപുളിയില്ലേ, അതിൻ്റെ വായിൽ ഇതുണ്ടാ,
ആ അതല്ല, അല്ല, ഞാൻ ഇതൊക്കെ ഫസ്റ്റ് ആയിട്ട് കേൾക്കുന്ന recipe, പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് വായിൽ നിന്ന് വെള്ളം വന്നാൽ കുടംപുളി ഇങ്ങനെ, കുടംപുളി അതിങ്ങനെ പിഴിഞ്ഞൊഴിക്കുക വറുക്കുമ്പോൾ സൂപ്പർ സാധനം.
ആ മനസ്സിലായി. വറുത്തോണ്ടിരിക്കുമ്പോ, അല്ല പെരട്ടി വെക്കണ്ട പുളി.
ആ
ഇല്ല ഇല്ല,
ഓക്കെ.
പുറത്ത് നേരെ വെക്കുക, അത് വറുക്കുമ്പോൾ മാത്രം.
പെരട്ടണ നമ്മൾ ഫിഷ് ഫ്രൈ പോലെ
ഓ, മരുമോനങ്ങ് ഇംപ്രസ്ഡ് ആയി കാണുവേ. ഇല്ലേ? ചോദിച്ചില്ല അന്നേരം ഇത് എന്നതാന്ന്?
പിന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കണമെന്ന്. പിന്നെ ഇവളുണ്ടാക്കും അത് വീട്ടിൽ.
ഇടയ്ക്കുണ്ടാക്കും.
ചേട്ടാ, ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ഏതാ ചേട്ടന് ഇഷ്ടമുള്ളേ?
എനിക്കാ?
വെജാന്നോ നോൺ വെജാന്നോ?
എനിക്ക് അങ്ങനെയില്ല, ഞാനെല്ലാം കഴിക്കും. അങ്ങനെ ഇതൊന്നുമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കപ്പയാണ്.
കപ്പയും മീനും.
കപ്പ ചമ്മന്തി, മീനും കഴിക്കും. മീൻ അത്രയും താല്പര്യമില്ല.
കാന്താരിയുടെ
കാന്താരി ചമ്മന്തി, മുളക് ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അതും പിന്നെ കപ്പയും.
കാന്താരി മുളക്. ആ
പക്ഷേ ഗ്യാസ് കഴിക്കും. ഗ്യാസ് വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം കഴിക്കില്ല.
ആ ഓക്കെ, ഗ്യാസ് വരും. പക്ഷെ കപ്പ അങ്ങനെ തന്നെ തിന്നാൻ പാടില്ല എന്ന് പറയുവേ. എന്നാ കപ്പയും മീനും തന്നെയാ കഴിക്കണം, അല്ലെ കപ്പ ഇറച്ചിയോ അങ്ങനെ?
കപ്പയും ആ അല്ലെ പോയിസനാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ പോയ്സൺ. ആ കപ്പയിലൊരു എന്നാ ഒരു
അല്ല അത് കുഴപ്പമില്ല, കാരണം അത് കഴിഞ്ഞിട്ടൊരു ഗുളിക എടുത്ത് കഴിച്ചാൽ മതി, അതും പോയിസനാ.
<laughs> എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് അങ്ങ് കഴിച്ചേ.
കാരണമൊക്കെ ആനി പണ്ടൊക്കെ നമ്മൾ എൻ്റെ അച്ഛനൊക്കെ കാണിക്കുന്നുണ്ട്, ഭക്ഷണത്തിന് മുമ്പ് അച്ഛനൊക്കെ പ്രെയർ ചെയ്യും. ഇപ്പം അതില്ല. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചാൽ മനസ്സിൽ പ്രെയർ ചെയ്യാറുണ്ട്, എന്നാലും പ്രെയർ ചെയ്യും നമ്മൾ ഭക്ഷണം കൊണ്ട് നോക്കുമ്പോൾ.
സത്യമാ.
ഇപ്പോൾ ഭക്ഷണം കഴിഞ്ഞാലും പ്രെയർ ചെയ്യണം, ദൈവമേ ഒന്നും വരുത്തിയേക്കല്ലേ.
അവസ്ഥ.
ചേട്ടാ, നമ്മൾ ഈ ഒരു ലൊക്കേഷനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോഴും എത്രയായാലും ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം നമ്മളെ കാണുമ്പോൾ ചേട്ടാ എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇമാതിരി ചില ആൾക്കാരുണ്ടല്ലോ വന്നു വെച്ച് നമ്മളോട് പറയും പിടിച്ചു നിർത്തിയതാ കോമഡി ഒക്കെ ചെയ്യുന്ന ആളല്ലേ, രണ്ട് തമാശ പറഞ്ഞേച്ചു പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടോ?
ആ അതൊക്കെ അതുണ്ട് അതുണ്ട്,
ചേട്ടാ ഫേസ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ എത്ര പേര് പറയാണ്ട് തമാശ
ഒത്തിരി ഉണ്ട്.
അപ്പൊ ചേട്ടൻ അന്നേരം എന്നാ പറയും?
ഞങ്ങളെ ഒന്ന് ചിരിപ്പിച്ചിട്ട് പോ. ഞാൻ ഒരു വർത്താനമാണ്. ഒരു ദിവസം ഒരാൾ, ഞങ്ങൾ ആ നാലമ്പലം തൊഴാൻ വേണ്ടി പോകും എല്ലാ കൊല്ലം. തൊഴുതിങ്ങനെ നടന്നുമ്പോൾ ഒരാൾ പുറകെ നടന്നിട്ട്, അപ്പം ഞാൻ മെലിഞ്ഞു ഇങ്ങനെ, എന്നാ പറ്റി, വല്ല അസുഖമുണ്ടോ? ഞാൻ പിന്നെ സ്റ്റെയർ കേസ് ഇറങ്ങി അത്ത അമ്പലത്തിൽ ഇങ്ങനെ തൊഴുത് തൊഴുത് വരണ്ട്. ഏയ് അങ്ങനെയല്ല, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്നാ പറ്റി, അസുഖമില്ലേ അസുഖമില്ലേ? ഞാനില്ല, കുഴപ്പമില്ല. അപ്പം ഇയാളോട് മാത്രം ഇപ്പം ക്രൗഡിങ്ങിനുണ്ട് പുറകെ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കുന്നുണ്ട്, കിട്ടുന്നൊരു മൊബൈലിൽ എടുക്കുന്നുണ്ട്. ഇത് കുറേ കഴിഞ്ഞ് പിന്നെ ഇയാൾ ഇവിടെ കൊടുത്തപ്പോൾ ഇയാൾ അല്ല എന്നാ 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 പറയട്ടെ, എന്തോ അസുഖമുണ്ട്. ഞാൻ പിന്നെ ക്യാൻസറാ. ആണോ? ആ, അയാൾ കഴിഞ്ഞു. അത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
ഈ പുറകെ പോരിയല്ലായിരുന്നേ? ഓ എന്നാ മനുഷ്യരാന്നേ.
അപ്പം ആദ്യമേ ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ ഇപ്പം പടമൊന്നുമില്ല കാണാനില്ല, പടമൊന്നും കാണുന്നില്ലല്ലോ, ലീവാ. ആ
അതോടുകൂടി തീർന്നു.
സിനിമയിലെവിടെ ലീവുള്ളത്? അത് മതി, എന്തെങ്കിലും കിട്ടിയാ. കാരണം വേറെ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് എന്താ ചോദിക്കണമെന്ന് അറിയില്ല, അതുകൊണ്ടാണ്. ഇപ്പം എന്ത് കാണുമ്പോൾ ആകെ ഇപ്പം ഏതാ സിനിമ, ഇപ്പം സിനിമ ഒന്നില്ലേ, ഈ രണ്ട് സാധനങ്ങളുള്ളൂ.
ആ എന്നേലും ഒരു ലോഹിയം. ആ അല്ല പിന്നെ എന്നാ ചോദിക്കും അല്ലേ? നേരാ, വേറെ ഒന്നും നമ്മളോട് വർത്താനം പറയാനും ഒക്കെയല്ല, വീട്ടു വിശേഷം ചോദിക്കാനും ഒക്കെയല്ല, ഇതൊക്കെ തന്നെ പറയാനൊക്കത്തുള്ളൂ.
അതെ അതെ.
എന്തായാലും അത് സത്യം അല്ല.
വേറെ സഹിക്കാൻ പറ്റാത്ത സംഭവം ഉണ്ടായി.
എന്നാ ചേട്ടാ?
ഈ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴാണിങ്ങനെ കുറേ പേര് വന്നിങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ ഒരു ചേച്ചി മാത്രം മാറി നിന്നിട്ടു. അപ്പം അവർ മനസ്സിലായി അവർക്ക്. കുറേ കഴിഞ്ഞപ്പോൾ അവർ വരുന്നില്ല, അവരിങ്ങ് വാ എന്ന് പറഞ്ഞ് കയ്യൊക്കെ കൊടുത്ത് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കുറേ വിശേഷങ്ങൾ ചോദിച്ച്, ഇവരൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ ചോദിച്ചു മനസ്സിലായ എന്നെ എന്ന് ചോദിച്ചു, കലാമണിയല്ലേ? കാരണം താടി വെച്ചിട്ടൊരു മണി എന്ന് പറഞ്ഞു, അത് മാത്രം നോക്കിയാൽ മതി, ഒരു ബന്ധമില്ല. ഞാൻ പറഞ്ഞു ചേച്ചി കലാഭവൻ മണിയല്ലേ.
കരഞ്ഞവിടെ ആലോചിച്ചോക്ക്. ചേട്ടാ, ഈ ഷോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഓൺ സ്പോട്ട് ഇംപ്രവൈസിങ് അങ്ങനെയൊക്കെ വരാറുണ്ട്?
അത് വരും ലൈവാണെങ്കിൽ. എപ്പോഴും ലൈവ് ആയിട്ടുള്ള ഐറ്റംസ് കളിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ ഷോയ്ക്കെല്ലാം റെക്കോർഡഡ് ആണല്ലോ. ഇവിടെ ചെല്ലുക, ഷോ നാളെ ഉണ്ടെങ്കിൽ ഇന്ന് റെക്കോർഡ് ചെയ്യണം. ഇപ്പോൾ അവാർഡ് നൈറ്റ് ആണെങ്കിലും ഇതാണെങ്കിലും കംപ്ലീറ്റ് ഐറ്റംസ് എഴുതി കൊണ്ടുവരും. അതങ്ങനെ റെക്കോർഡ്. അപ്പോൾ ഒരാൾ വന്ന് റെക്കോർഡ് ചെയ്യും, ഒരാളുണ്ടാവില്ല. എന്നിട്ട് അതിന് ഡെമ്മിയിട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി. പിന്നെ അവിടെ ചെന്നിട്ടാണ് റിഹേഴ്സൽ. എന്നിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി നമ്മൾ ഇവിടെ നിന്ന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് പ്രാക്ടീസ് ചെയ്ത് ലൈവ് ചെയ്യുന്നതിൻ്റെ സുഖം വരും. അല്ല വേണ്ട, റിഹേഴ്സൽ എടുത്തതിന് ശേഷം റെക്കോർഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഇമ്പ്രവൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ചേട്ടൻ രണ്ടും ചെയ്തിട്ടുണ്ട് അല്ലേ? ശരിക്കും ലൈവും മറ്റേ റെക്കോർഡ്.
രണ്ടും ചെയ്യുന്നുണ്ട്. അല്ല ലൈവ് ഇപ്പോഴും ഞാനിപ്പോൾ ഷോ ഉണ്ട്, എനിക്ക് സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ മുതലാളി ജങ്ക ജഗ ജഗ എന്ന് പറഞ്ഞ ഷോ ഉണ്ടായിരുന്നു. പഞ്ചാബി ഹൗസിൽ രമണനും മുതലാളിയും തമ്മിലൊരു ഷോയാണ്, വലിയ ഷോ, 3 മണിക്കൂർ നേരം. ഇപ്രാവശ്യം അത് ഫൈവ് മെൻ ആർമി എന്ന് പറഞ്ഞ ഷോ ചെയ്യുന്നുണ്ട് ഞാൻ. ഇപ്പോൾ എല്ലാ ഐറ്റംസ് പുതിയതാണ്, അവതരണ ശൈലി വേറെ രീതിയിൽ. ഇപ്പം
അതാ ചേട്ടാ, ഇനി ഒരു നല്ലൊരു കാര്യം ചോദിക്കട്ടെ. ചേച്ചിയെ പെണ്ണ് കാണാൻ പോയ അല്ല തരാ, ഇതിൽ അതിനേക്കാളും ഒരു നല്ലൊരു കാര്യമാണ്.
ഇത്ര ചോദിച്ചതൊക്കെ മോശമുള്ള.
അശോകൻ്റെ അടുത്ത് അമ്മ ചേട്ടൻ ചോദിക്കുമ്പോൾ നല്ല രസമായിട്ടാണ് വരുന്നത്. ചേച്ചിയെ പെണ്ണ് കാണാൻ പോയ കാര്യം എന്ന് പറയോ?
ഞാൻ അധികം പെണ്ണ് കണ്ടിട്ടില്ല.
ദീർഘശ്വാസം വിടണ്ട.
കാരണം രണ്ട് പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവളെ കാണുന്നതിന് മുമ്പ്. അപ്പം എന്നേക്കാൾ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഫാമിലിയാണ് രണ്ടും. ഒന്ന് ഭയങ്കര ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലി, അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ ടെലികോമിലാണല്ലോ വർക്ക് ചെയ്തിരുന്നത് വെച്ചാൽ. മറ്റൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, അവരൊരു ഹോം സയൻസ് കോളേജിലെന്തോ. അപ്പം ഞാൻ രണ്ടുപേരും കണ്ടപ്പോൾ ഒരു വലിയ വീട്, എനിക്കൊരു ചെറിയ വീടാണ്. ഞാൻ അവിടെ എൻ്റെ കൂട്ടുകാരൻ കൊണ്ടോ, ഞാൻ പറ്റില്ല മോനെ, അവർക്കിഷ്ടമായി. അവർ പറഞ്ഞു അവർക്ക് ഇഷ്ടമായാലും ശരി, എനിക്കിഷ്ടമായില്ല. അതെന്താ? അവരിങ്ങോട്ട് കുറേ ഇങ്ങനെ ഇപ്പോൾ ആളെയൊക്കെ പറഞ്ഞു വിട്ടു എന്തായെന്നൊക്കെ അറിയാനായിട്ട്. ഞാൻ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 9 പേര് നിരന്ന് കിടക്കുകയാണ്, 2 മുറി ആകുള്ളൂ, അടുക്കള അതിൻ്റെ ചായ്പാണ്. ഒരു കള്ളൻ ഒരു കയറ് കെട്ടി ഇറങ്ങിയാൽ പോലും കാലുകുത്താൻ സ്ഥലമില്ല, തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെയുള്ള വീടാണ്. ആ മക്കൾ നിരന്ന് കിടക്കില്ല, ഗ്യാപ്പില്ല. അവിടെ ഇതിനെ ഞാൻ എവിടെ കൊണ്ട് കിടത്തും? അങ്ങനെ രണ്ടുപേരെ ഞാൻ കണ്ട്, മൂന്നാമത്തെ ആളെ ഇവളെ കണ്ട്. ഇവള് പൂജ എടുക്കുന്ന ദിവസം അല്ലേ, അന്ന് എൻ്റെ ചേട്ടൻ കൊണ്ടേ കാണിച്ചാണ്. അപ്പോൾ ഇവളവിടെ നിന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ആ വീട്ടുകാരില്ലേന്ന് വെച്ചപ്പോൾ ആ ചേട്ടൻ ചോദിച്ച് കണ്ടു. അപ്പോൾ എനിക്കറിയില്ല ഇതാണ് പെണ്ണെന്നുള്ളത്. അത് കഴിഞ്ഞ് പോന്നപ്പോൾ ചേട്ടൻ കണ്ടാ ആ പെണ്ണിനാ? ആ കണ്ട്. കാരണം ശരി, പെണ്ണ് കാണാന്ന് പറയുമ്പോൾ നോട്ടമില്ല, ഇപ്പോൾ അവിടെ ബ്ലൗസ് കൊടുത്തിട്ട് മീൻ വെട്ടായിരുന്നു. പെണ്ണ് കാണാൻ വരുമ്പോൾ അല്ല നീ കണ്ടില്ലേ? ആ കണ്ട്. ശരിക്കും നോക്കിയാ ആ പകുതി മനസ്സാണ്, ശരിക്കും കണ്ടില്ല.
ആ ശ്രദ്ധിച്ചില്ല.
ആ പിന്നെ പറഞ്ഞു പെങ്ങാമര് പോയി കണ്ടാൽ മതി. എന്നിട്ട് മൂന്നാമത് കണ്ട് ഇഷ്ടപ്പെട്ടു.
പിന്നല്ല,
എത്ര എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിലാണ് അവനിപ്പോഴും. അവൻ ഈ ജോലിയൊക്കെ ആയി സ്റ്റാൻഡായി കഴിഞ്ഞപ്പോൾ അവൻ പെണ്ണ് കാണാൻ വരവെന്തിനാണ് പെണ്ണ് കാണൽ, വരിക പെണ്ണ് കാണുക. അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ഏറ്റവും കുറഞ്ഞൊരു 100 ചില്ലാൻ പെണ്ണുങ്ങൾ അവൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടൊരു പെണ്ണിനെ കെട്ടി. ആ കല്യാണം കഴിഞ്ഞിട്ട് അവനിങ്ങനെ ഇരിപ്പുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് മണ്ഡപത്തിൽ ഇങ്ങനെ ഇരിക്കുമല്ലോ, കസേരയൊക്കെ ഇട്ടിട്ട് ഇവരിരുത്തും. ഇപ്പം ഇവന് ഈ നല്ല മിടുക്കികളായിട്ടുള്ള കുറേ പെണ്ണുങ്ങളിങ്ങനെ പോകുന്നിട്ടൊരു നോട്ടുണ്ട്. വൈഫ് ഇവിടെ ഇരിപ്പുണ്ട്, കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞാൽ ഞാൻ വായിച്ചു, ഓ എവിടെയായിരുന്നു ഇതൊക്കെ? 10 നൂറിനത്ര കണ്ടിട്ട് ഇതുപോലത്തെ ഭംഗിയുള്ള കണ്ടില്ല.
കെട്ടിക്കഴിഞ്ഞപ്പോ മുന്നേ കൂടെ പോവാ.
കെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇതൊക്കെ എവിടെയായിരുന്നു?
ഇപ്പൊ ചേട്ടന് ശരിക്കും പറഞ്ഞ പ്രേമിച്ച് കെട്ടാൻ ഇഷ്ടമായിരുന്നു.
അല്ല, അങ്ങനെ പ്രേമിക്കാൻ എനിക്ക് അറിയില്ല ഒന്നാമത്തെ കാര്യം. സത്യം, ഞാൻ അങ്ങനെ പ്രേമിച്ചിട്ടില്ല അങ്ങനെ കാര്യമായിട്ട്. പക്ഷേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടാണ് പ്രേമിച്ചത്.
അതെന്ത് പ്രേമ?
ആ അതിനൊരു അങ്ങനെ ഒരു പ്രേമുണ്ട്.
അതാണ് പ്രേമം അല്ലേ?
അതെ അതെ. അത് സാധാരണ ഇപ്പം ഈ പ്രണയം എന്ന് പറയുന്നത് തേങ്ങ പോലെയാണ്, ഒരു തേങ്ങ പോലെയാണ്.
ഏ ആ
അതിൻ്റെ അകത്തുള്ള വെള്ളം നല്ല ടേസ്റ്റാണ്, അതിൻ്റെ അകത്ത് തേങ്ങ നല്ല ടേസ്റ്റാണ്, അത് ഉണക്കിയാൽ കൊപ്രയാക്കുക, അതിന് വെളിച്ചെണ്ണ.
ആ
അപ്പം തേങ്ങ പോലെയാണ് പ്രണയം. പക്ഷേ തലയിൽ വീണണ്ടല്ല, ജന്മം പാഴായി പോകും. അതാണ് പ്രേമം. ശരിക്കും പറഞ്ഞാൽ ആനി പ്രേമം എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്, അറിയാമോ?
പറയൂ.
ഒരുപാട് ടൈപ്പാണ് പ്രേമം. ഒരു അമ്പലപ്പറമ്പിൽ നിന്ന് മേടിക്കുന്ന ബലൂൺ പോലെയാണ് പ്രേമം. ചിലത് വീട്ടിൽ ചെല്ലും, ചിലത് വഴിക്ക് വെച്ച് പൊട്ടിപ്പോവും. അങ്ങനെയാണ് പ്രേമത്തിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്.
എന്നാ കമ്പാരിസൺസ് അത് നോക്കിയേ.
അല്ല അല്ല, പ്രേമം പല ടൈപ്പുണ്ട്. ഇപ്പോൾ ഈ ഗിഞ്ചറ പ്രേമമുണ്ട്.
എന്ത്?
ഗിഞ്ചറ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, ഗിഞ്ചറ പ്രേമോ?
ആ, അത് ക്രിസ്ത്യാനികൾക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ക്രിസ്ത്യാനി തന്നെ ഒരു വശത്ത് മാത്രം തോലുണ്ട്. കച്ചേരിക്ക് വായിക്കുന്ന ഒരു സാധനമാണ്, ഒരു വശത്തെ തോലുണ്ടാവുള്ളൂ.
ആ ഹാ ഹാ ഹാ.
എന്ന് വെച്ചാൽ ഒരാൾക്ക് പ്രേമം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഉടുക്ക് പ്രേമമുണ്ട്. നല്ല വലുതായിട്ടങ്ങ് തുടങ്ങും, ഒരു ഭയങ്കര തുടക്കമായിരിക്കും. പിന്നെ അവസാനം പറഞ്ഞ് നേരത്തെ ഒന്നുമില്ലാതായി പോകും. പിന്നെ ഒരു പ്രേമമുണ്ട്, അത് ചെറുതായിട്ട് തുടങ്ങും, മദ്ദള പ്രേമം. അത് അവസാനം വന്ന് അങ്ങോട്ട് വീർക്കും. അങ്ങനത്തെ പ്രേമമുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഒരുപാട് ടൈപ്പ് പ്രേമങ്ങളുണ്ട്. ഞങ്ങൾ അങ്ങനെയുള്ള പ്രേമത്തിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് ഏത് കാറ്റഗറിയിൽ പെടുന്ന പ്രേമ?
ഇതൊന്നുമില്ല. ഞങ്ങൾ കല്യാണം കണ്ടു ഇഷ്ടപ്പെട്ടു, വന്നു കണ്ട് കീഴടക്കി എന്ന് പറഞ്ഞ പോലെ കണ്ട് കല്യാണം കഴിച്ചു ഇഷ്ടപ്പെട്ടു.
അപ്പൊ അങ്ങനെ പ്രേമി, അപ്പൊ അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ പ്രേമം?
അതെ,
അതെന്നാത്തിനോടാ ഉപമിക്കുന്നേ?
അത് അവളുടെ അത് ആത്മാർത്ഥമായ സ്നേഹം.
കറക്റ്റ്.
ആ, അതിനാണ് ഞങ്ങൾ എങ്ങനെ വേണമെങ്കിലും പേര്, അതിന് ഉപമയില്ല.
അതിനൊന്നും ഉപമയില്ല അല്ലേ ചേട്ടാ? അത് സത്യമാ.